ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
ആറ്റത്ര കർക്കിടകത്തുകാവ് വിഷ്ണു ഭഗവതി ക്ഷേത്രത്തിൽ വേദസാരമായ ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞത്തിന് തിരിതെളിഞ്ഞു. ക്ഷേത്രം മേൽശാന്തി ശിവശങ്കരൻ കല്ലെടുത്ത് ഭദ്രദീപം തെളിയിച്ചു.
ആറ്റത്ര കർക്കിടകത്തുകാവ് വിഷ്ണു ഭഗവതി ക്ഷേത്രത്തിൽ വേദസാരമായ ശ്രീമദ് ദേവി ഭാഗവത യജ്ഞത്തിന് തിരിതെളിഞ്ഞു. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ ഒന്ന് വരെ ക്ഷേത്രസന്നിധിയിൽ വെച്ച് നടത്തുന്ന ശ്രീമദ് ദേവി ഭാഗവത യജ്ഞത്തിന് ക്ഷേത്രം മേൽശാന്തി ശിവശങ്കരൻ കല്ലിടത്ത് ഭദ്രദീപം തെളിയിച്ചു. തില്യത്തിന്റെ അകമ്പടിയോടെ പൂർണ്ണകുംഭം യജ്ഞ ആചാര്യ അഖില ഭാരത സന്യാസി സഭ സെക്രട്ടറിയും ഇരിങ്ങാലക്കുട ശ്രീസംഗമാനന്ദ വേദിക് ഫൗണ്ടേഷൻ ശ്രീ രുദ്രാപീഠം പ്രസിഡന്റുമായ മാതാജി ദേവി സംഗമേശാനന്ദ സരസ്വതിയെ യജ്ഞവേദിയിലേക്ക് സ്വീകരിച്ചു. തുടർന്ന് ക്ഷേത്ര പ്രദക്ഷിണമായി യജ്ഞവേദിയിൽ എത്തിച്ചേർന്നു. യജ്ഞ പൗരാണിക ഹൈമ എന്നിവരുടെ നേതൃത്വത്തിലാണ് പാരായണം നടത്തുന്നത്. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ A G Gopi, secretary M K Vipin, ഖജാൻജി വിമൽ ഇടമനപ്പടി, convener A R Manoj, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.
You are watching V C V News.